അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ അഥവാ എസ് എൻ ഇ സിയുടെ കീഴിലുള്ള യൗമുൽ ഇബ്ദ എന്ന ക്രിയേറ്റീവ് ഡേയുടെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമിൽ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു ടൈം ലൈൻ ആണ്. ഖുർആനിലും ഹദീസിലും പരാമർശിക്കുന്ന ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ സമഗ്രമായ ഒരു അവലോകനമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിന്റെയും ദൗത്യങ്ങളുടെയും സുപ്രധാന വിവരങ്ങൾ വിശദീകരിക്കുന്നു.
ഓരോ പ്രവാചകനും അവരുടെ ജന്മസ്ഥലം, പ്രബോധന പ്രദേശം, അതുപോലെ തന്നെ അവരുടെ ജീവിത പ്രവാചക യാത്രയെ രൂപപ്പെടുത്തിയ പ്രധാന സംഭവങ്ങൾ എന്നിവ പോലുള്ള ആവശ്യ വിശദാംശങ്ങൾ ഉപയോഗിച്ച് തിരിച്ചറിയപ്പെടും. മനുഷ്യരാശിയെ സത്യത്തിന്റെയും നീതിയുടെയും പാതയിലേക്ക് നയിച്ച അള്ളാഹുവിന്റെ തിരുദൂതന്മാരുടെ അഗാധമായ പഠനവും ചരിത്രപരമായ പ്രാധാന്യവും മനസ്സിലാക്കുന്നതിന് വിലപ്പെട്ട വിഭവങ്ങളായി ഈ പട്ടിക വർത്തിക്കുന്നു. ഈ സംഘടിത ഫോർമാറ്റ് പ്രവാചകന്മാരുടെ പരസ്പര ബന്ധിതമായ വിവരണങ്ങളോടും വിശ്വസ്തത, ധാർമ്മികത, ആത്മീയ വളർച്ച എന്നിവയ്ക്കുള്ള കാലാതീതമായ സംഭാവനകളോടും ആഴത്തിലുള്ള വിലമതിപ്പ് പ്രചോദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മൾ ഒരു പി ഡി എഫ് രൂപത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കുമിടയിൽ അറിവും ധാരണയും വളർത്തിയെടുക്കുന്നതിൽ യൗമുൽ ഇബ്ദ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യങ്ങളുമായി ഒത്തുചേരാനുള്ള ശ്രമമാണിത്.